എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വ നമ്മുടെ വയറിൽ കൊഴുപ്പടിഞ്ഞ് കൂടിയിട്ട് വയർ ചാടുന്നത് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളൊരു മൂന്നാലഞ്ച് ടിപ്സാണ് നമ്മളിവിടെ പറയണത്. അപ്പോൾ വയറിൽ കൊഴുപ്പടിഞ്ഞ് കൂടി വയറ് ചാടുന്നത് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കേസാണ്. ഭക്ഷണം, വ്യായാമം, അതേപോലെ തന്നെ ജീവിതശൈലി മാറ്റങ്ങൾ മാറ്റങ്ങൾ എന്നിവയൊക്കെ വഴി ശരീരഭാരം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അവശ്യ പോഷകങ്ങളൊക്കെ അടങ്ങിയ പച്ചക്കറി ജ്യൂസ് ശരീരത്തിലെ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെയൊക്കെ അതേപോലെ തള്ളുകയും പുറത്തേക്ക് തള്ളുകയും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസമൊക്കെ മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ്. ഇത് എളുപ്പത്തിൽ കൊഴുപ്പ് കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കുടവയർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സഹായിക്കുന്ന വെജിറ്റബിൾ ജ്യൂസസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ജ്യൂസ് എന്ന് പറയുന്നത് ആപ്പിൾ, ചീര, കിവി ഇവ മൂന്നും ചേർത്ത് ജ്യൂസ് കഴിച്ചാൽ ശരീരഭാരം നല്ലപോലെ കുറയ്ക്കാവുന്നതാണ്. ആപ്പിളിൽ ഭക്ഷ്യനാ ഭക്ഷ്യനാരുകൾ പ്രത്യേകിച്ച് പെക്റ്റിൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പതിവായി ആപ്പിൾ കഴിക്കുന്നത് കൊഴുപ്പ്, പ്രത്യേകിച്ച് അരക്കെട്ടിന് ചുറ്റുമുള്ള കൊഴുപ്പൊക്കെ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. കിവിയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് കൊഴുപ്പിൻ്റെ ഓക്സീകരണത്തിന് സഹായിക്കുന്നു. പിന്നെ ചീരയായിട്ട് ചീരയിൽ ധാരാളമായിട്ട് കല കാലറി വളരെ കുറഞ്ഞ നാരുകൾ ധാരാളമുള്ളൊരു പച്ചക്കറി കൂടിയാണിത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കുറച്ച് നേരം വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവുമെങ്കിലും കുറച്ച് നേരത്തേക്ക് വിശപ്പൊന്നും തോന്നുകയില്ല. അപ്പോൾ വിശപ്പ് ഉള്ള കാരണം കൊണ്ട് ഭക്ഷണത്തിനുള്ളൊരു ഒരു ആർത്തി കുറയുകയും ചെയ്യും. അങ്ങനെ വയറ് കുറയ്ക്കാവുന്നതാണ്. ഇനി അടുത്ത ടൈപ്പ് വരുന്നത് കുക്കുംബർ ഇഞ്ചി ജ്യൂസാണ്. ശരീരത്തിലെ ജലാംശം നിലനിർത്താനും കൊഴുപ്പില്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ജ്യൂസ് കൂടിയാണത്. കുക്കുംബർ അഥവാ സാലഡ് വെള്ളരിയിൽ കാലറി വളരെ കൂടുതലാണ്. ഇതിൽ ജലാംശം ധാരാളമുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാനൊക്കെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉള്ള കുക്കുംബർ ബ്ലോട്ടിങ് കുറക്കാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇഞ്ചി ശരീര താപനിലയും നമ്മുടെ ഉപാപചയ പ്രക്രിയയൊക്കെ വർദ്ധിപ്പിക്കുന്നു. കൊഴുപ്പ് കുറയ്ക്കാനും ഇഞ്ചി കുക്കുംബർ ജ്യൂസ് ദിവസവും രാവിലെ ശീലമാക്കാം. ഇനി അടുത്തത് വരുന്നത് ആപ്പിൾ കുക്കുംബർ ജ്യൂസാണ്. ഇത് കഴിക്കുമ്പോൾ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ നല്ലതുപോലെ സഹായിക്കുന്നതാണ്. നാരുകൾ ധാരാളമുള്ള ആപ്പിൾ വയറ് നിറഞ്ഞ തോന്നൽ ഉണ്ടാകുമ്പോൾ ശരീരത്തിലെ ജലാംശം നിലനിർത്താനായിട്ട് കുക്കുംബർ സഹായിക്കുന്നതും കൂടിയാണ്. വയറ് കമ്പിക്കുന്നത് കുറയ്ക്കാനും വെള്ളരിക്ക സഹായിക്കുന്നതാണ്. ഉന്മേഷമാകുന്ന ഈ ഒരു പാനീയം ഒരു എന്താ പറയുക പോസ്റ്റ് വർക്കൗട്ട് ഡ്രിങ്കും കൂടിയാണ്. നാരുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ ലോവർ ബോഡി ഫാറ്റ്, പ്രത്യേകിച്ച് ഉദരത്തിലെ കൊഴുപ്പൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലപോലെ സഹായിക്കുന്നതും കൂടിയാണ്. ഇനി അടുത്തത് വരുന്നത് ചുരക്ക ജ്യൂസാണ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന മികച്ചൊരു ജ്യൂസ് കൂടിയാണത്. കാലറി വളരെ കുറഞ്ഞ ചുരക്കയിൽ ജലാംശം ധാരാളമായിട്ടുണ്ട്. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെയൊക്കെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നതാണ്. നാരുകൾ ധാരാളമുള്ള ചുരക്ക ജ്യൂസ് ദഹനത്തിന് സഹായിക്കുന്നു. അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനെ തടയുന്നു. സമീകൃത ഭക്ഷണത്തിൻ്റെ ഭാഗമായി ചുരക്ക ജ്യൂസ് ദിവസവും കുടിക്കുന്നത് ശരീരത്തിൽ പ്രത്യേകിച്ച് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ നല്ലപോലെ സഹായിക്കുന്നതാണ്. ഇനി അടുത്ത് പറയാൻ പോണത് നിങ്ങളെല്ലാവരും കുടിച്ചിട്ടുള്ളൊരു ജ്യൂസ് കൂടിയാണ്. അത് ചീര, കുക്കുംബർ, നാരങ്ങ ജ്യൂസ്. ഈ ഒരു ഗ്രീൻ ജ്യൂസ് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് നല്ലപോലെ സഹായിക്കുന്നതാണ്. ചീരയിലടങ്ങിയ ധാരാളം പോഷകങ്ങളും നാരുകളും വയറ് നിറഞ്ഞ തോന്നലുണ്ടാവുകയും അതേപോലെ തന്നെ കുക്കുംബർ ശരീരത്തിലെ ജലാംശം നിലനിർത്തുകയും ബ്ലോട്ടിങ് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. നാരങ്ങയിലെ വൈറ്റമിൻ സി കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശരീരം ഡീടോക്സ് ചെയ്യാനൊക്കെ മികച്ചൊരു പാനീയം കൂടിയാണ് ഇത്. ഈ ഒരു പാനീയമൊക്കെ നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഈ പറഞ്ഞ പാനീയമൊക്കെ. അപ്പോൾ ഇത്രയും ജ്യൂസസാണ് നമുക്ക് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും വയറ്റിൽ രാവിലെ കഴിക്കാൻ പറ്റിയ ജ്യൂസുകൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കുറച്ച് നാൾ നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫീലിംഗ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ശരീരഭാരം കുറക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിനൊക്കെ മുമ്പുള്ള വെയിറ്റും അതേപോലെ തന്നെ ഇത് കുടിച്ച് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമുള്ള വെയിറ്റും നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ okay, thank you for watching.